പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയന്മാർ പരസ്പരം ഏറ്റുമുട്ടി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതേ തുടർന്ന് അച്ചുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി അർച്ചന ശ്രമിക്കുന്നുവെങ്കിലും ചേച്ചിക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ല. ചേച്ചി സ്വന്തം ഭാര്യയെ ഒരാൾ കയറി പിടിച്ചു എന്നുള്ള കാര്യം അറിയുമ്പോഴുള്ള വിഷമം അത് ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചേച്ചി ഇപ്പോൾ ഒറ്റയ്ക്കാണല്ലോ താമസിക്കുന്നത്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന അർച്ചന, നീ മുകുന്ദനെ അവിശ്വസിക്കുകയാണോ? ഒരു പെണ്ണും അവളുടെ ഈ അഭിമാനക്കാര്യത്തിൽ നുണ പറയില്ല ചേച്ചി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഭാര്യയെ അവിശ്വസിക്കുകയും ചെയ്യുകയില്ല. ഇതുപോലുള്ള ഒരുവൻ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ളവർ സുരക്ഷിതരാണ് എന്ന് കരുതുക? ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ആകെ തകർന്നു പോവുകയാണ്. അച്ചു പൂർണ്ണമായും ചതിയിൽ വീണു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഇതേസമയം അച്ചുവിൻ്റെ അടുത്തേക്ക് ഓടിവരുന്ന അവൾ കരഞ്ഞുകൊണ്ട് തൻ്റെ അഭിനയം ഫലിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. അർച്ചനയ്ക്ക് ചതി കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതോടെ ഇനി ഒന്നും പറയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന അർച്ചന നിസ്സഹായയായി നിൽക്കുമ്പോൾ ഈ വീട് വിട്ടു പോകാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ അച്ചു. ഇതോടെ അച്ചുവിനെ തടയാൻ അർച്ചന ശ്രമിക്കുന്നു. ഞാനിവിടെ നിൽക്കണമെങ്കിൽ മുകുന്ദൻ ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം ഇതോടെ അച്ചു അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേസമയം മുകുന്ദനെ അർച്ചന ചെന്ന് കണ്ടതിനെ തുടർന്ന് താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മുകുന്ദൻ പൊട്ടിക്കരയുകയാണ്. Do like, share and subscribe.